ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്ക് ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിന്റിലോട്ട് പോയാലോ? ഞങ്ങൾ രാവിലെ റെഡിയായി നിൽക്കുകയാണേ എല്ലാവരുമായിട്ട്. ഇതെല്ലാം എൻ്റെ ടൂറിൽ ഉള്ള ആൾക്കാരാണ്. അപ്പം നമുക്കിനി ടൂറ് പോകാം, ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് പോകാം. ഊട്ടിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് പോകുന്ന ആ വഴിയെന്ന് പറയുന്നത് നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. വളഞ്ഞും പുളഞ്ഞുമുള്ള റോഡിലൂടെയുള്ള യാത്രയിൽ പച്ച പുതച്ച തേയിലത്തോപ്പുകളുണ്ട്, പിന്നെ മലകളുണ്ട്, പൈൻ മരങ്ങളുണ്ട്, വലിയ വലിയ പൈൻ മരങ്ങളുണ്ട്. പൈൻ മരത്തിൻ്റെ അവിടെയും ഈ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കും. ചരിവുള്ള സ്ഥലങ്ങളല്ലേ അവിടെ. പിന്നെ നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ടാണ് പോകുന്നത്. വലിയ പൈൻ മരങ്ങൾ നിൽക്കുന്നുണ്ട്. നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി. നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ പേരാണ് വെൻലോക്സ് ഡൗൺ 9th mile. ഇത് ഇവിടെ ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ പോയിന്റ് എന്ന് പറയാൻ കാരണം 80-90-ലൊക്കെ ആണെങ്കിൽ മലയാളം, ഹിന്ദി, പിന്നെ തമിഴ് സിനിമകളുടെ ഷൂട്ടിംഗ് ഗാനരംഗങ്ങൾ ചിത്രീകരിച്ചത് ഇവിടെയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഷൂട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. 9th mile എന്ന് പറയുന്നത് ഊട്ടിയിൽ നിന്നും 9 മൈൽ അകലെയാണ് ഈ വെൻലോക്ക് ഡൗൺ 9th mile എന്ന് പറയുന്ന ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ. അതുകൊണ്ടാണ് അതിനെ 9th mile എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളതിൻ്റെ ഗേറ്റ് വേ ഒക്കെ കടന്ന് അകത്ത് കയറി. ഇതിൻ്റെ ഷൂട്ടിംഗ് സമയം, ഇതിൻ്റെ നമ്മളെ എൻട്രി സമയം എന്ന് പറയുന്നത് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6:30 വരെയാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇവരുടെ ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് പിന്നെ കൊച്ചു കുട്ടികൾ 5 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് 30 രൂപയാണ്. പിന്നെ ഞങ്ങളവിടെ ചെന്നല്ലേ, അപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലല്ലേ ചെന്നേ. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് കുറേ വീഡിയോസൊക്കെ എടുത്ത്, അപ്പോൾ അവിടെ ഇരുന്നപ്പോഴത്തേന് വിചാരിച്ചു നമുക്കൊരു റീല് ചെയ്താലോ, നല്ല ഷൂട്ടിംഗ് ലൊക്കേഷനല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തീരുമാനിച്ചു ഒരു റീല് ചെയ്ത്. ആ റീല് ചെയ്തതിൻ്റെ പ്രാക്ടീസ് ചെയ്ത് തന്നെയാണ് ആ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഒരു റീലൊക്കെ അവിടെ നിന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴോട്ട് വന്നു. അതിൻ്റെ നമ്മൾ ആ മലയുടെ മുകളിൽ കയറി താഴോട്ട് നോക്കുമ്പോൾ 360 ഡിഗ്രി ചരിവ് ഉണ്ട്. ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ആ മേളിലോട്ട് കയറിയെന്ന് നോക്കുമ്പോഴത്തേനും ചെറിയ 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 കുന്നുകളല്ല, മൊട്ട കുന്നുകൾ കിലോമീറ്റർ കണക്കം കൊണ്ട് ഭയങ്കര ഭംഗിയാണ് അത് കാണാനായിട്ട്.
പിന്നെ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴെ വന്ന് പിന്നെ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് അവിടെ സൺഡേസ്. പിന്നെ നമ്മളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് താഴെ വന്നു. കണ്ടോ ആ സൈഡെന്ന് പറയുന്നത് കണ്ടോ, ഭയങ്കരത്തിൽ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അവിടെ വന്നപ്പോഴത്തേന് കുതിരസവാരികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുതിരസവാരിയുടെ അവിടെയൊക്കെ പോയി നിന്ന് അതൊക്കെ കണ്ട് സവാരി ചെയ്യേണ്ടവർക്ക് സവാരി ചെയ്യാം. പിന്നെ നമ്മളതൊക്കെ കണ്ടിട്ടിങ്ങ് തിരിച്ചു പോന്നു. അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.